അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ജനപ്രിയ ചിത്രമുൾപ്പെടെ ഒൻപത് അവാർഡുകൾ വാരിക്കൂട്ടി ആടുജീവിതം. ആടുജീവിതത്തിലൂടെ ബ്ലെസിയെ മികച്ച സംവിധായകനായും പൃഥ്വിരാജിനെ മികച്ച നടനായും തെരഞ്ഞെടുത്തു. മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് ഉള്ളൊഴുക്കിലെ അഭിനയത്തിലൂടെ ഉർവശിയും തടവിലെ അഭിനയത്തിലൂടെ ബീന ആർ ചന്ദ്രനും അർഹരായി. ജിയോ ബേബി സംവിധാനം ചെയ്ത കാതലാണ് മികച്ച ചിത്രം.
സമർപ്പിച്ച നൂറ്റി അറുപത് ചിത്രങ്ങൾ പുരസ്കാര നിർണയത്തിനായി എത്തിയെങ്കിലും അതിൽ മുപ്പത്തിയെട്ട് എണ്ണം മാത്രമാണ് അവസാന റൗണ്ടിലെത്തിയത്. സൂക്ഷ്മമായ വിശകലനത്തിലൂടെയാണ് സുധീർ മിശ്ര അധ്യക്ഷനായ ജൂറി പുരസ്കാരങ്ങൾ നൽകിയത്. മികച്ച നടനായി പൃഥ്വിരാജിനെയും സംവിധായകനായി ബ്ലസ്സിയെയും തെരഞ്ഞെടുത്തു. അതോടൊപ്പം തിരക്കഥ, ഛായാഗ്രാഹകൻ, ശബ്ദമിശ്രണം എന്നിവ ഉൾപ്പെടെ ആകെ ഒൻപത് പുരസ്കാരങ്ങളാണ് ആടുജീവിതം വാരിക്കൂട്ടിയത്.
ജനപ്രീതിയും കലാമേന്മയുള്ള മികച്ച ചിത്രത്തിനുള്ള പ്രത്യേക അവാർഡ് ആടുജീവിതം. നിർമ്മാതാവ് വിഷ്വൽ റൊമാൻസ്, സംവിധായകൻ ബ്ലസ്സി.
മികച്ച സിനിമ ജിയോ ബേബി സംവിധാനം ചെയ്ത മമ്മൂട്ടി നായകനായ കാതൽ ദ കോറാണ്. മികച്ച രണ്ടാമത്തെ ചിത്രം രോഹിത് എം ജി കൃഷ്ണൻ സംവിധാനം ചെയ്ത ഇരട്ടയാണ്. ഗഗനചാരി എന്ന ചിത്രത്തിന് പ്രത്യേക ജൂറി അവാർഡും ലഭിച്ചു. ഉള്ളൊഴുക്കിലെ അഭിനയ മികവിന് ഉർവശിയും തടവിലെ പ്രകടനത്തിന് ബീന ആർ ചന്ദ്രനും മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കിട്ടു. അതോടൊപ്പം മികച്ച നവാഗത സംവിധായകനായി ഫാസിൽ റസാക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. തടവ് എന്ന ചിത്രമാണ് ഫാസിൽ റസാക്ക് സംവിധാനം ചെയ്തത്.
മികച്ച നടി രണ്ടാളുകളാണ്. ഒന്ന് ഉർവശി ഉർവശി രണ്ട് ബീന ആർ ചന്ദ്രൻ. ചിത്രങ്ങൾ ഒന്ന് ഉള്ളൊഴുക്ക്, രണ്ട് തടവ്. മികച്ച നടൻ പൃഥ്വിരാജ് സുകുമാരൻ. ചിത്രം ആടുജീവിതം ആടുജീവിതം. ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും.
മികച്ച സംഗീത സംവിധായകനുള്ള അംഗീകാരം ജസ്റ്റിൻ വർഗീസ് നേടിയപ്പോൾ പശ്ചാത്തല സംഗീതത്തിന് പുരസ്കാരം നേടിയത് മാത്യൂസ് പുളിക്കലാണ്.
ജീവിതത്തിന്റെ പോയ അതിജീവനത്തിന്റെ നിസ്സഹായതയും അതിനുശേഷം
പിന്നണി ഗായകനായി വിദ്യാധരൻ മാസ്റ്റർ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആൻ ആമിയാണ് മികച്ച പിന്നണി ഗായികയായത്.
തന്നെ പ്രകടന മികവിൽ
അതേസമയം ഹരീഷ് മോഹൻ ചാവേറിലെ ഗാനത്തിലൂടെ മികച്ച ഗാനരചയിതാവായി.
മികച്ച സംവിധായകൻ
സ്ത്രീ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കായുള്ള പ്രത്യേക അവാർഡ് ശാലിനി ഉഷാദേവി എന്നെന്നും എന്ന ചിത്രത്തിലൂടെ സ്വന്തമാക്കി.
സംവിധായകൻ ചിത്രം ആടുജീവിതം. രണ്ട് ലക്ഷം രൂപ
മികച്ച ബാലതാരങ്ങളായി അവ്യുക്ത് മേനോനും തെന്നൽ അഭിലാഷും തിളങ്ങി.
സംവിധായകൻ
ഏറെ പുതുമകളുള്ള ഇത്തവണത്തെ പുരസ്കാര നിർണയത്തിൽ ചരിത്രത്തിലാദ്യമായാണ് നൂറ്റി അറുപത് ചിത്രങ്ങൾ മത്സരിക്കാനെത്തിയത്.
പ്രവാസ ജീവിതത്തിന്റെ സാങ്കേതിക
അതിൽ എൺപത്തിനാലെണ്ണം നവാഗത സംവിധായകർ ഒരുക്കിയ ചിത്രങ്ങളെന്നതും മറ്റൊരു സവിശേഷതയാണ്. Kerala Vision News, Thiruvananthapuram.